കളിക്കാനാണ് ഒരു ഗ്രൂപ്പിൽ കാറ്റ് പോയാൽ ഞങ്ങൾ ഈ കഴിയും.
നമ്മുടെ കൊടുമ്പ് ക്ഷേത്രത്തിന് പുറകിലായിട്ട് ഈ പുഴയുടെ അപ്പുറത്ത് ഒരുപാട് കുടുംബങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഇക്കരെ ഒന്ന് വരണമെന്നുണ്ടെങ്കിൽ ഒരു പാലമില്ല. വർഷങ്ങളായി ഈ ചങ്ങാടത്തിലൂടെയാണ് ഇവർ അക്കരെ കടക്കുന്നതും ഇക്കരെ എത്തുന്നതെല്ലാം. അവിടെ പാലം പണി നടക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോഴും അത് കംപ്ലീറ്റ് അല്ല. കണ്ടല്ലേ, തൂണുകൾ മാത്രമുണ്ട്. ഇന്നിപ്പോൾ ഈ പാലം പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ബിജെപിക്കാർ ഇന്ന് അവിടെ റോട്ടിൻ്റെ അവിടെ ഒരു സമരം നടത്തുന്നുണ്ട്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കൊല്ലം 5 കഴിഞ്ഞിട്ട്, കൊല്ലം 5 കഴിഞ്ഞിട്ട്, കൊല്ലം 5 കഴിഞ്ഞിട്ട്, കൊല്ലം 5 കഴിഞ്ഞിട്ട്, പാലമെവിടെ, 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 എവിടെ പോയി എംഎൽഎ, എവിടെ പോയി എംഎൽഎ?
ബിജെപി പ്രവർത്തകർ റോഡിലൂടെ ശയന പ്രദക്ഷിണം നടത്തുകയാണ്, പാലം പണി എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് പറഞ്ഞിട്ട്.
പിഞ്ചു കുട്ടികളടക്കം, സ്കൂളിൽ പോകുന്ന കുട്ടികളടക്കം, വയോധികരടക്കം, ജോലിക്ക് പോകുന്ന ആളുകളടക്കം ഈ ചങ്ങാടത്തിലാണ് യാത്ര ചെയ്യുന്നത്. വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കുന്ന കൊടുമ്പ് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്താൽ അപകടമില്ലാതെ ആളുകൾ യാത്ര ചെയ്യുന്നു എന്ന് മാത്രം. അത്രയും വലിയ ദുരിത യാത്രയാണ് ഇന്ന് കൊടുമ്പിലെ ജനങ്ങൾക്കുള്ളത്, പാളയം നിവാസികൾക്കുള്ളത്.
ചങ്ങാടത്തിൽ പോകുന്നതിന് പോലും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ശരിയല്ലേ? മഴ പെയ്യുന്ന സമയത്ത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളില് അവിടെയുള്ള ആളുകൾ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇത്തരത്തിൽ ഇന്നാട്ടിലെ ജനങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് കാലങ്ങളായി, ഒന്നോ രണ്ടോ മാസങ്ങളല്ല, വർഷങ്ങളായിട്ട് പാളയം നിവാസികളെ വഞ്ചിച്ച് പറ്റിച്ച് ഭരിക്കുന്ന ഒരു ഭരണസമിതിയാണ് കൊടുമ്പ് പഞ്ചായത്തിൽ ഇന്ന് ഭരണം കൈയാളുന്നത്.